നമസ്കാരം. ചെങ്ങന്നൂരാണുള്ളത്. ചെങ്ങന്നൂർ നമുക്കറിയാം ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള പ്രദേശമാണ്. ശബരിമലയുടെ നിർമ്മാണത്തിന് ആളുകൾ തിരുവിതാംകൂർ ഭരണകാലത്ത് ഇവിടെ കേന്ദ്രീകരിച്ച് നിന്നിട്ടാണ് പോയത് നമുക്കറിയാം. കഥകളി കലാകാരന്മാർ നിരവധി മണ്ണിലുണ്ട്. ഒട്ടേറെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്, ആരാധനാലയങ്ങളുണ്ട്. ഇന്നലെ ഇവിടെ വള്ളംകളിയിൽ ഒരു യുവ സഹോദരൻ്റെ അപകടത്തിൽ മരണപ്പെട്ട ദുഃഖത്തിലാണ്. ആ വീട്ടിൽ മന്ത്രി ശ്രീ സജി ചെറിയാൻ കൂടി വന്നിട്ട് പോകേണ്ടതുണ്ട്. ആറന്മുള വള്ളംകളിക്ക് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ 2-3 പരിപാടി കഴിഞ്ഞാൽ അവിടെ പോകണം. ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ചെങ്ങന്നൂരും പരിസര പ്രദേശങ്ങളിലുമായിട്ടുണ്ട്. അതായത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, തൊട്ടടുത്ത് പത്തനംതിട്ട ജില്ലയിലെ പല കേന്ദ്രങ്ങൾ, ഇപ്പുറത്ത് കോട്ടയം ജില്ലയിലെ കേന്ദ്രങ്ങൾ, ഇങ്ങനെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. സഞ്ചാരികൾക്ക് വന്നാൽ താമസിക്കാൻ ചെങ്ങന്നൂർ മനോഹരമായ ഒരു rest house, PWD rest ഹൗസുമുണ്ട്. ചെങ്ങന്നൂർ കേരളത്തിലെ ഒരു എക്സ്പ്ലോർ ചെയ്യപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമാണ്.